ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ നാളെ ഒരു കല്യാണത്തിന് Coimbatore വരെ പോവാണ്. അപ്പോൾ ഒരു ചെറിയ ടൂറായിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ പോകുന്നതിന് വേണ്ടി പെട്ടി പാക്ക് ചെയ്യാണിപ്പോൾ. അപ്പോൾ നമ്മൾ ലോക്ക് ടു പാക്കിംഗ്.
അപ്പോൾ രാവിലെ ട്രെയിനിലിരുന്ന് കഴിക്കാനായിട്ട് കുറച്ച് പൊതിച്ചോറ് ഉണ്ടാക്കിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. ട്രെയിനിലെ ഫുഡൊക്കെ നമുക്കത്ര ചിലപ്പോൾ ശരിയാവത്തില്ല. അതുകൊണ്ട് രണ്ട് പൊതിച്ചോറ് ഉണ്ടാക്കിക്കൊണ്ട് പോയി. അതിനകത്ത് കുറച്ച് ചമ്മന്തി ഉണ്ടായിരുന്നു, കുറച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, ഒരു അയില വറുത്തത്. എനിക്ക് ഈ പൊതിച്ചോറിനകത്ത് മുട്ട വെക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്ക് അയില വറുത്തതും മറ്റേ പൊതിച്ചോറിനകത്ത് ഓംലെറ്റാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ബീട്രൂട്ട് തോരൻ. അപ്പോൾ ഇതിനകത്ത് മസാല ഓംലെറ്റ് ഒരെണ്ണം ഉണ്ടാക്കി അതും വെച്ച് അങ്ങനെ രണ്ട് പൊതിച്ചോറ്. പിന്നെ കുറച്ച് കൊഞ്ച്, കായലിലെ കൊഞ്ച് മേടിച്ചുകൊണ്ട് വന്ന് അത് ഫ്രൈ ആക്കി. കൊഞ്ചും ചമ്മന്തി മീൻ വറുത്തതും ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടിയുമായിട്ട് രണ്ട് പൊതി ഉണ്ടാക്കി. അപ്പോൾ അത് പൊതിഞ്ഞ് കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ ട്രെയിനിനാണ് പോകുന്നത്. അപ്പോൾ ട്രെയിനിന് പോകാനായിട്ട് വെയിറ്റ് ചെയ്യാൻ അവിടെ റെയിൽവേ സ്റ്റേഷൻ വരെ പോകാനായിട്ട് നമ്മളപ്പുറത്തെ പ്രകാശണ്ണൻ ഓട്ടോയായിട്ട് വന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വെയിറ്റ് ചെയ്യാണ് കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ താണ്ട വരുന്നു. ഈ ട്രെയിനിൽ കയറിയാണ് Coimbatore വരെ പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി ഉച്ചയായപ്പോഴത്തേന് നമ്മുടെ പൊതിച്ചോറ് കെട്ടി വെച്ചിരുന്നത് അഴിച്ച്. അപ്പോൾ ആൾ കുറവായിരുന്നു. അപ്പോൾ ആൾ കുറവായിരുന്നു എന്നല്ല, നമ്മൾ ഈ ഇരുന്ന ചോറൊക്കെ അഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് രാജസ്ഥാനിൽ നിന്നും ഹൈദരാബാദ്, ഇത് ഹൈദരാബാദിന് പോകുന്ന ട്രെയിൻ. അപ്പോൾ ഹൈദരാബാദിലോട്ട് പോകുന്ന കുറേ ഭായിമാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ് കുഴപ്പമില്ല, നിങ്ങൾ പതുക്കെ കഴിച്ചിട്ട് എഴുന്നേറ്റാൽ മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് ഇതൊക്കെ കഴിച്ച് ആ പൊതിച്ചോറ് കഴിക്കുമ്പോഴത്തേന് നല്ല അടിപൊളി മണമായിരുന്നു. അങ്ങനെ ട്രെയിനിലിരുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ തമിഴ്നാട്ടിലോട്ട് പോകുന്ന വഴിക്കത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് കുറച്ച് നേരം വാതിലിൽ പോയി നിന്നു. ട്രെയിനിൻ്റെ വാതിലിൽ നിൽക്കുന്നത് അപകടമാണ്, മുന്നറിയിപ്പ് ഞാൻ തരുന്നു. അതുകൊണ്ട് അങ്ങനെ നിൽക്കരുത്. ഞാൻ ഇച്ചിരി പുറന്നോട്ട് മാറി നിന്ന് ആ മലയും മഞ്ഞുമൊക്കെ കണ്ടപ്പോൾ ഇച്ചിരി ഷൂട്ട് ചെയ്യാൻ. അങ്ങനെ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ Coimbatore എത്തി. Coimbatore ഇൽ നിന്ന് ഇനി ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു ടാക്സി വിളിച്ചിട്ട് വേണം ഈ കല്യാണം നടക്കുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിൽ വന്നു. റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിൽ കുറേ ആൾക്കാരൊക്കെ അവിടെ കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ പട്ടിയുണ്ട്, ഇഷ്ടംപോലെ പട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. ഒരു പഴയ ട്രെയിനിൻ്റെ എൻജിൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിന് ചുവട്ടിലുമൊക്കെ കുറേ ആൾക്കാർ കിടപ്പുണ്ട്.
ഞങ്ങളങ്ങനെ ഇവിടുന്ന് ഒരു ടാക്സി വിളിച്ച് കല്യാണം നടക്കുന്ന മണ്ഡപത്തിലെത്തിയിരിക്കുകയാണ്. അടിപൊളി പരിപാടിയാണ് കല്യാണത്തിന്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ സ്വീകരിക്കാൻ തൊഴുതൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ കയറി ചെന്ന പാടെ നമുക്ക് കുറേ ജ്യൂസൊക്കെ തന്ന് കുടിക്കാനായിട്ട്. തണ്ണിമത്തൻ ജ്യൂസുണ്ട്, മറ്റേ വാട്ടർ മെലോണുണ്ട്, പിന്നെ വേറെ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് ഏതായിരുന്നു, ഒരു പച്ച കളറിലെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ കല്യാണ മണ്ഡപത്തിനകത്തോട്ട് പോയി. മണ്ഡപമൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വച്ചിരിക്കുകയായിരുന്നു. ഇവിടാണ് കല്യാണം, റിസപ്ഷനാണ്. കല്യാണത്തിന് നമുക്ക് പാലക്കാട് വെച്ചായിരുന്നു കല്യാണം. അപ്പോൾ കല്യാണത്തിന് നമുക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് വൈകുന്നേരം റിസപ്ഷനാണ് ഇവിടെ എത്തിയത്. ഇതാണ് ഫുഡ് അടിക്കാനുള്ള ഹാളാണ്. അപ്പോൾ ഇവിടെ കുറേ സലാഡുകൾ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. കഴിക്കാനായിട്ട് ഒരുപാട് ഫുഡുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് വെജിറ്റബിൾ സംഭവം കഴിക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറത്താണ് നോൺ വെജ്. ഇവിടെ എല്ലാം പിന്നെ ഇവിടെ ചായ, ഐസ്ക്രീം, കേക്കുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കണ്ട് കേക്കൊക്കെ സെറ്റ് ചെയ്യാൻ പോവുകയാണ് അവർ. കണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേക്കുകൾ, പലതരത്തിലുള്ള കേക്കുകൾ. ഇപ്പോൾ കേക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ആവശ്യത്തിനധികം കേക്കുണ്ടായിരുന്നു. പല ടൈപ്പിലുള്ള കേക്ക്, പല ഫ്ലേവറിലുള്ള കേക്കുകൾ. ഇതൊക്കെ സലാഡ്സാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഞാൻ അവിടെയൊക്കെ കറങ്ങി നടന്നൊന്ന് വീഡിയോ എടുത്തതാണ്. കഴിക്കാൻ സമയമായിട്ടില്ല. പെണ്ണും ചെറുക്കനും ഒക്കെ വെളി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവരെല്ലാം അകത്ത് കയറി കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ടുള്ള സെറ്റപ്പ് നോക്കാനാണ് ഇത്. അതുപോലെ നമ്മുടെ അപ്പം, നാടൻ പാലപ്പം അവിടെ ചുട്ട് വീശി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയി അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് എറിയുക മറ. ഇത് കേരളത്തിൽ നിന്നുള്ള ആൾക്കാരാണ് കാറ്ററിങ് ചെയ്തേക്കുന്നത്. അതേപോലെ പാനിപ്പൂരി, ബേൽപൂരി, മസാൽപൂരിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് വിളമ്പാൻ കുറേ രാജാക്കന്മാരവിടെ നിൽപ്പുണ്ട്. പിന്നെ നമ്മളിങ്ങോട്ട് കയറി വരുന്നിടത്ത് ജ്യൂസിൻ്റെ കൂടെ തന്നെ ഈ ജ്യൂസിൻ്റെ കൂടെ കുറേ നഗറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെജും ചിക്കനും ഒക്കെ ആയിട്ട് കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ തന്നെ നിന്ന് കുറേ കഴിച്ച്, അത് കഴിച്ച് തന്നെ വയറ് നിറഞ്ഞു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ചെറുക്കനും പെണ്ണും ഇങ്ങോട്ട് അവരുടെ എൻട്രി ആയിരുന്നു. അപ്പോൾ അവർ വന്നതുകൊണ്ട് ഞങ്ങൾ നഗറ്റ്സ് തീറ്റി നിർത്തിയിട്ട് അവരുടെ കൂട്ടത്തിൽ അകത്തോട്ട് പോയി. അപ്പോൾ ഈ പരിപാടികൾ കഴിഞ്ഞിട്ട് വേണം നമുക്കിനി അടുത്ത വലിയ ഫുഡടി തുടങ്ങാനായിട്ട്. ഇപ്പോൾ റിസപ്ഷൻ പരിപാടിയൊക്കെ തുടങ്ങി. അപ്പോൾ ഫുഡടി തുടങ്ങി. നമ്മൾ നേരെ പോയി വീണ്ടും ആ പാനിപ്പൂരി ഉണ്ടാക്കുന്നിടത്ത് പോയി ആദ്യം ഒരു പാനിപ്പൂരി കഴിച്ചിട്ടാണ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. നല്ല ടേസ്റ്റുള്ള പാനിപ്പൂരിയായിരുന്നു.
പാനിപ്പൂരി, പിന്നെ വേറെ എന്തോ രണ്ട് സാധനം ഉണ്ടായിരുന്നു, എനിക്ക് അതിൻ്റെ പേരറിയത്തില്ല. അതെല്ലാം വാരി തിന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുറച്ച് സൂപ്പ് കുടിച്ച്, ചിക്കൻ സൂപ്പ്, ഈ കുറച്ച് സൂപ്പ് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് എന്ന് പറഞ്ഞാൽ രാമശ്ശേരി ഇഡലിയാണ്. ഇന്ന് ദോശ പോലെ കാണാനുള്ളതെങ്കിൽ ഇതിൻ്റെ പേര് രാമശ്ശേരി ഇഡലി എന്നാണ്. പക്ഷെ ഞങ്ങൾ പാലക്കാട് രാമശ്ശേരി ഇഡലി ഉണ്ടാക്കുന്നിടത്ത് കറക്റ്റ് പോയി കഴിച്ചപ്പോൾ അതിന് ഇതിനേക്കാൾ ഇച്ചിരിയൂടെ കനമുണ്ടായിരുന്നു. ഇത് നല്ലതായിരുന്നു. അതുപോലെ പുട്ടും മാങ്ങാക്കറിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പുട്ട്, അതേപോലെ
ഒരെണ്ണം മതി, ഒരെണ്ണം മതി. വേണ്ട, അത് ഒരു പൊറോട്ടയാണ്.
പൂരിയും ബീഫില്ല സോറി ചിക്കൻ,
ഇതെന്താ കറിയാ?
അതേപോലെ നൂൽ പൊറോട്ട. ഇതാണ് മാങ്ങാക്കറി. അത് ഞാൻ കഴിച്ചില്ല, പുട്ടിൻ്റെ കൂടെ കുറച്ചേ കഴിച്ചുള്ളൂ. ഇത് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതേപോലെ മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ ഒക്കെ ആവശ്യത്തിന് നമ്മൾ 2-3 പ്രാവശ്യം മേടിച്ച് കഴിച്ച്.
അല്ല, ഞാനാ മട്ടന്റെ
അതിന് ഇതാണ് നൂൽപുട്ട്.
ശകലം മതി.
നൂൽപുട്ടും മാങ്ങാക്കറിയായിട്ട് ഇടയ്ക്ക് ഒരാൾ വന്ന് കുറച്ച് നൂൽപുട്ടും മാങ്ങാക്കറിയും തന്നു. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് മട്ടൻ ബിരിയാണി കഴിച്ച്. മട്ടൻ ബിരിയാണി അടിപൊളിയായിരുന്നു, നല്ല മട്ടണൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത്.
വേണ്ട.
അത് കഴിഞ്ഞപ്പോൾ ഒരാൾ മസാല ദോശയായിട്ട് അതുവഴി പോയി. അപ്പോൾ പുള്ളിക്കാരൻ മസാല ദോശ കൊണ്ടു തന്നു, ഒരു മസാല ദോശ. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ചായയും കൂടെ കുടിച്ചിട്ട് നിർത്തി. പിന്നെ ഈ സംഭവങ്ങളൊക്കെ എന്തുവാന്ന് ഞാൻ പോയി നോക്കിയേ ഉള്ളൂ. ഇതെല്ലാം നല്ല മധുരമുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതൊന്നും ഞാൻ കഴിക്കാൻ നിന്നില്ല. അപ്പം തന്നെ ഓവർലോഡായത് കാരണം ഈ സാധനങ്ങൾ, പായസവും ഏതാണ്ട് കുറേ മധുരപാനീയങ്ങൾ, അതിൻ്റെ രസഗുളയും അതും ഇതുമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിതെല്ലാം കഴിച്ച് വയറ് നിറഞ്ഞ് റൂമിൽ വന്ന് കിടന്ന് ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം അവിടെ നിന്ന് ഇറങ്ങി. ഈ തിരുവള്ളുവറുടെ ഒരു പ്രതിമയുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ ചുവട്ടിലൊക്കെ ഇറങ്ങി നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അവിടുന്ന് കയറിപ്പോരും. തിരുവള്ളുവരാണ് തിരുക്കുറൽ എഴുതിയത്. അപ്പോൾ ഈ പുള്ളിയുടെ പ്രതിമയുടെ മുന്നിൽ നിന്ന് ഞങ്ങളൊരു ഫോട്ടോ എടുത്ത് പോയി. Bye bye.